മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സുഭാഷിതം 12:25 ധ്യാനിക്കുന്നു. The Book of Proverbs chapter 12 verse 25. ഉത്കണ്ഠ ഒരുവന്റെ ഹൃദയത്തെ നിരുന്മേഷമാക്കുന്നു, നല്ല വാക്ക് അവനെ ഉത്തേജിപ്പിക്കുന്നു. അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ഒരു ക്ലോക്ക് ഞങ്ങളുടെ നാട്ടിലുണ്ട്. കായൽ തീരത്തോട് ചേർന്ന് കെട്ടിയുയർത്തിയ ഘടികാര കൊട്ടാരത്തിൽ വാഴുന്ന മുത്തച്ഛനായി ഈ ക്ലോക്ക് കാണാൻ നിരവധി ടൂറിസ്റ്റുകൾ എത്താറുണ്ട്. സായാഹ്നത്തിൽ ഒരു നാൾ കായൽക്കാറ്റ് പുഞ്ചിരിയോടെ നിൽക്കുന്ന ക്ലോക്ക് മുത്തച്ഛൻ ഇങ്ങനെ ആലോചിച്ചു: ഇനി ഞാൻ എത്ര നാൾ കൂടെ എന്റെ ടിക് ടോക്ക് ശബ്ദവുമായി കഴിയണം? അങ്ങനെ ചിന്തിച്ചപ്പോൾ ക്ലോക്ക് സ്വയം ഒരു കണക്കുണ്ടാക്കി. ഒരു സെക്കൻഡിൽ ഞാൻ 2 തവണ ടിക് ടോക്ക് എന്ന് മുഴക്കുന്നു. അതായത് ഒരു മിനിറ്റിൽ 120 തവണ. അങ്ങനെയെങ്കിൽ ഒരു മണിക്കൂറിൽ 7200 പ്രാവശ്യം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നു. ഭയങ്കരം തന്നെ. ക്ലോക്ക് പിന്നെയും കണക്കൂട്ടൽ തുടർന്നു. ഒരു ദിവസം 1,72,800 തവണ ഒരു മാസം അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാനായി മാത്രം വിനിയോഗിക്കുന്നു. എന്റെ കർത്താവേ, ഇപ്പോൾ പിന്നിട്ട് ഈ അരനൂറ്റാണ്ടിൽ ഞാൻ എത്ര കോടി തവണ ടിക്ടോക്ക് മുഴക്കിയിട്ടുണ്ടാകും. അതോർത്തപ്പോൾ ക്ലോക്കിന് സമനില തെറ്റുന്ന അവസ്ഥയായി. അപ്പോഴാണ് സായാഹ്ന കാറ്റ് അതുവഴി വന്നത്. അവൻ ചോദിച്ചു, എന്താണ് ക്ലോക്ക് മുത്തച്ഛ മുഖത്തിന് ഇത്ര വിഷാദം? എന്റെ കുഞ്ഞെ, ഞാനൊരു ടിക്ടോക്ക് ശബ്ദത്തെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. എന്തുപറ്റി ടിക്ടോക്കിന്? കാറ്റുത്കണ്ഠയോടെ ഒരു നിമിഷം അവിടെ എത്തി. മുത്തച്ഛൻ തന്റെ ചിന്തകളെല്ലാം കാറ്റിനോട് വിവരിച്ചു. എല്ലാം കേട്ട കഴിഞ്ഞപ്പോൾ കാറ്റ് പൊട്ടിച്ചിരിച്ചു. അയ്യോ, മുത്തച്ഛൻ ഇത്ര ഗൗരവമായിട്ട് ഇതേപ്പറ്റി ചിന്തിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതെന്താടാ പയ്യനെ? അതേ, ഒരു നിമിഷത്തിൽ മുത്തച്ഛന് ഒരു തവണ ടിക്കും പിന്നെ ടോക്കും അടിച്ചാൽ മതിയല്ലോ. ഒന്നിനു ശേഷം മറ്റൊന്ന്. അതായത് ഒരു കാര്യം ചെയ്യുമ്പോൾ മറ്റൊന്നും ചെയ്യേണ്ടെന്ന്. ഇതെത്ര എളുപ്പമാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് മുത്തച്ഛൻ ഇനിയും ഒരു 500 കൊല്ലമെങ്കിലും ഈ ഊർജ്ജസ്വലതയോടെ ഇവിടെ തന്നെ ഉണ്ടാകുമെന്നാണ്. കാറ്റു പറഞ്ഞ കാര്യം മനസ്സിലായപ്പോൾ മുത്തച്ഛൻ ഉഷാറായി. ശരിയാണല്ലോ, ഞാൻ വെറുതെ വേണ്ടാത്ത കാര്യം ചിന്തിച്ച് തല പുണ്ണാക്കിയത് മിച്ചം. സമയമോ പണമോ നഷ്ടപ്പെടുത്തരുത്, പക്ഷെ രണ്ടിനെയും ഏറ്റവും നന്നായി ഉപയോഗിക്കുക. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.